എസ്എസ്എഫിന്റെ 53-ാമത് സ്ഥാപക ദിനം ആചരിക്കുകയാണ് ഈ ഏപ്രിൽ 29-ന്. അപ്പം അതിന്റെ ഭാഗമായിട്ട് എസ്എസ്എഫ് ജനുവരി ആദ്യ വീക്കിൽ ആരംഭിച്ചിട്ടുള്ള അധികാരികളെ നിങ്ങളാണ് പ്രതി ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആദ്യഘട്ടങ്ങളിൽ എസ്പി മാർച്ച്, പഞ്ചായത്തിലേക്കുള്ള ധർണകൾ, പ്രക്ഷോഭത്തെരുവ് തുടങ്ങിയ പ്രോഗ്രാമുകൾ നടത്തുകയുണ്ടായി. ഈ ഒരു സ്ഥാപക ദിനത്തിന്റെ ഭാഗമായിട്ട് എസ്എസ്എഫ് സൈബറിനെതിരെയും അതുപോലെ തന്നെ ലഹരിക്കെതിരെയുള്ള രണ്ടാം ഘട്ട സമരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ നടക്കുന്ന ഡിവിഷൻ സമ്മേളനം എന്ന് പറയുന്നത്. ഏപ്രിൽ 29 വൈകിട്ട് 4 മണിക്ക് തിരുനാവായ എടക്കുളത്ത് വെച്ചാണ് ഡിവിഷൻ സമ്മേളനം ആരംഭിക്കുന്നത്. പ്രധാനമായിട്ടും 90 യൂണിറ്റുകളിൽ നിന്നായിട്ട്, 11 സെക്ടറുകൾ അടങ്ങുന്ന 90 യൂണിറ്റുകളിൽ നിന്ന് ഉള്ള പ്രവർത്തകരാണ്, 800-ഓളം പ്രവർത്തകരാണ് ഡിവിഷൻ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത്. റാലിയോട് കൂടി തുടങ്ങി 6 മണിക്ക് ശേഷമുള്ള പ്രവർത്തകരുടെ കൺവെൻഷനോട് കൂടിയാണ് പ്രോഗ്രാം അവസാനിപ്പിക്കുന്നത്. ഇത്തരം പ്രോഗ്രാമുകളിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ചയ്ക്ക് വെക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളെ ആഘോഷിക്കൂ എന്ന തീമിലാണ് നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളും കടന്നു വരുന്നത്. കഴിഞ്ഞ കാലങ്ങളിലായിട്ട് നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന ലഹരിയും അതുപോലെ സൈബർ അറ്റാക്കുകളൊക്കെ ഡാർക്ക് ഹീറോകളെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന കാലത്താണ് നമ്മളുള്ളത്. യഥാർത്ഥത്തിൽ തിന്മകൾ ആഘോഷിക്കപ്പെടുമ്പോൾ അതിനപ്പുറത്തേക്ക് നന്മകളാണ് ആഘോഷിക്കേണ്ടത് എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം എസ്എസ്എഫ് പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് ഈ സമൂഹത്തിൽ ചെയ്തു തീർക്കേണ്ടതുണ്ട്. ഈ ഒരു പ്രമേയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളെ ആഘോഷിക്കുന്നു എന്നുള്ളത് പ്രസക്തമാകുന്നത്. എപ്പോഴും അധാർമികത അപ്പുറത്തേക്ക് ഒരു ധാർമ്മികതയും ശരികേടുകൾക്ക് അപ്പുറത്തേക്ക് ഒരു ശരികളുമുണ്ട്. ആ അർത്ഥത്തിൽ പുതുതലമുറ വളരെ ഏറ്റവും പരിശുദ്ധരായിട്ടാണ് എല്ലാവരും ജനിക്കുന്നത്. അവർ ജനിച്ച് വളരുന്ന സാഹചര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ ജെൻ സി എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന പുതുതലമുറ. അവരുടെ സാഹചര്യങ്ങളാണ് അവരെ ഇത്തരത്തിലേക്കുള്ള ലഹരിയിലേക്കും മറ്റു അധാർമികതയിലേക്കും നയിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യഘട്ടത്തിൽ എസ്എസ്എഫ് അവലംബമാക്കിയിട്ടുള്ള ഈ അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന ആ ഒരു ക്യാപ്ഷനോട് കൂടി ആരംഭിച്ച ലഹരിക്കെതിരെയുള്ള സമരത്തിലെ ഒരുപാട് ആളുകളുമായിട്ടും പ്രവർത്തകരുമായിട്ടും യൂണിറ്റ് തലത്തിലൊക്കെ സമ്പർക്കം പുലർത്തുകയും അതിന്റെ ഭാഗമായി ലഭിച്ചിട്ടുള്ള ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. അവരെ പ്രതി ഇരകളുടെ പക്ഷം നിർത്താതെ കേവലം ഒരു കണ്ണിയോ അല്ലെങ്കിൽ തൊട്ട് മുമ്പുള്ള ഒരു കണ്ണികളെ മാത്രമാണ് ഇപ്പോഴും ലഹരിയുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നതും പ്രതിക്കൂട്ടിലാക്കപ്പെടുന്നതും. അതിനപ്പുറത്തേക്ക് ഇതിന്റെ ഏറ്റവും തുടക്കക്കാർ ആര് എന്നതിലേക്ക് അധികാരികളും ഇവിടുത്തെ നിയമവ്യവസ്ഥ പാലിക്കേണ്ട ആളുകളൊക്കെ എത്തിയിട്ടുണ്ടോ എന്ന് നമുക്ക് ഒരിക്കൽ കൂടി ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോഴും നമ്മൾ ശരികളെ എന്തുകൊണ്ട് ആഘോഷിക്കുന്നില്ല? ഡാർക്ക് ഹീറോകള് ഇവിടെ ആഘോഷിക്കപ്പെടുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ശരികളെയാണ് ആഘോഷിക്കേണ്ടത് എന്നാണ് എസ്എസ്എഫ് മുന്നോട്ട് വെക്കുന്നത്. ആ ഒരു വലിയൊരു ആശയം സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഡിവിഷൻ സമ്മേളനം ഈ 53-ാമത് സ്ഥാപക ദിനം ആചരിക്കുന്ന ഈ ഏപ്രിൽ 29-ന് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.